ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നും സുപ്പുവിൻ്റെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്താ ഏതാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ടിപ്പും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. അപ്പോൾ ഉവാവൊക്കെ കുറയട്ടെ. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി, അതൊക്കെ നമുക്ക് വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ടൊക്കെ പോകാം. അടുക്കള എന്നെ കാത്തിരിക്കുന്നു. അപ്പോഴേ നമുക്ക് നമ്മുടെ എന്താ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാൻ പോവാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് സുപ്പ് വരുന്നത്. അപ്പോഴേ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോഴേ നമുക്ക് പോകാം. അപ്പോൾ കണ്ണാടിയിലൊന്ന് ചുമ്മാ നോക്കിയതാ. അതേ കണ്ണൊക്കെ ചുമന്നിരിക്കുക കേട്ടോ. അതൊന്ന് നോക്കിയതാ. അല്ലെങ്കിൽ തന്നെ കുളിച്ചിട്ടാരാ ഒന്നും മുഖം നോക്കാതിരിക്കുന്നത്, കണ്ണാടിയിലൊന്ന് പോയി നോക്കാതിരിക്കുന്നത്. എൻ്റെ കണ്ണിന് നല്ല ചുവപ്പ് കേട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പോഴേ ഹോസ്പിറ്റലിൽ പോയ കാര്യമൊക്കെ ഞാൻ പറയുന്നില്ല. വൈകിട്ട് ഞാൻ പോയായിരുന്നത്. എൻ്റെ കണ്ണട ഇതാണ് കേട്ടോ. കണ്ണട വെച്ചേ എപ്പോഴും വീഡിയോ കാണത്തുള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്കിത് വെച്ച് വീഡിയോ എടുക്കാൻ ഒക്കുന്നില്ല കേട്ടോ. എങ്ങോട്ടാ നോക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. കണ്ണട വെച്ച് ആരോ എന്നോട് പറഞ്ഞു കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ണട വെക്കണേന്ന്. കണ്ണട എന്നേ ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ വായിക്കാനും എന്താ ഇങ്ങനെ ടി വി അങ്ങനെ കാണത്തില്ല. മൊബൈലൊക്കെ കാണുന്നത് ഞാൻ കണ്ണട വെച്ച് തന്നെ കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിൽക്കുമ്പോഴൊന്നും വെക്കത്തില്ല. പക്ഷേ എനിക്ക് തോന്നും ഇനി ഫുള്ള് വെക്കേണ്ടി വരുമെന്ന്. കണ്ണിനൊക്കെ അസ്വസ്ഥതയൊക്കെ തുടങ്ങി, കണ്ണിന് നല്ല ചുവപ്പൊക്കെ ആയി. നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാവും എന്തൊക്കെയാവുമെന്ന് കേട്ടോ. അപ്പോൾ മേക്കപ്പൊന്നും ഇട്ടില്ല, സിന്ദൂരം ഇടാൻ വന്നതാ കേട്ടോ. മേക്കപ്പൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല വീട്ടിൽ നിൽക്കുമ്പോൾ അല്ലേ. അപ്പോഴേ അല്ലേലും ഒന്ന് വേറെ വൃത്തിയായിട്ടൊക്കെ നിൽക്കണമെന്നുള്ളത് നമുക്ക് നാണക്കേടില്ലേ. വീഡിയോ ഒക്കെ കാണുന്നവർ വിചാരിക്കും ഏയ് ഇവക്കൊരു വൃത്തിയില്ലല്ലോ. അപ്പോഴിവിടെ ഇരുന്ന് ഞാൻ മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരുന്നേ കേട്ടോ. എന്നിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഇനി നമുക്ക് അടുക്കളയിൽ പോകാം കേട്ടോ. രാവിലത്തെ കാപ്പി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അങ്കലാപ്പ്, വെപ്രാളം, എന്താണ് ഉച്ചയ്ക്ക് ഇനി എന്തൊക്കെയാണെന്ന്. പച്ചക്കറിയും മീനും ഉണ്ടെങ്കിൽ പിന്നെ വെപ്രാളം പിടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇത് രണ്ടും ഇല്ലാത്ത സമയങ്ങളിലാണ് നമ്മളൊക്കെ വെപ്രാളം പിടിക്കുന്നത്. പിന്നെ നമ്മുടെ അയ്യത്തോട്ടിറങ്ങി എന്തെങ്കിലും കിട്ടുമെങ്കിൽ നമുക്ക് അതും രക്ഷയാണ്. പക്ഷേ ഇപ്പോൾ അയ്യത്തിറങ്ങിയ ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ പന്നിക്കുട്ടന്മാരിറങ്ങിയിട്ടുണ്ട്. അവന്മാരൊന്നും വെച്ചിട്ടില്ല, ശൂന്യമായിട്ട് കിടക്കും നമ്മുടെ അയ്യോ ഒക്കെ കേട്ടോ. സരസുവിന് ഭയങ്കര സങ്കടമാണ്. എൻ്റെ സരസുവിൻ്റെ നട്ട സംഭവങ്ങളെല്ലാം അവന്മാർ തോണ്ടി പറിച്ചുകൊണ്ട് പോയി. സരസുവിന് ഭയങ്കര സങ്കടം. എന്നിട്ട് പറയുവാണ്, അടുത്ത വർഷം മുതൽ ഞാൻ ഒരു വക നടത്തില്ല കേട്ടോ, ഞാൻ നടത്തില്ല. എന്തൊക്കെയാന്നോ പരാതികൾ പറയുന്ന പാവം കേട്ടോ. നമ്മുടെ PA കൊണ്ട് ഒരു ദിവസം അതിന് മണ്ണ് മാന്തി വയ്ക്കും. പിറ്റേന്ന് ചെന്ന് നോക്കുമ്പോൾ ഇവന്മാരിപ്പം ഇറങ്ങിയിട്ടുണ്ട് ഇവന്മാർ കേട്ടോ. എന്തായാലും ഞങ്ങളുടെ അയ്യത്തൊന്നും ഒന്നുമില്ല. പക്ഷെ പച്ചക്കറി മീനും ഉള്ളത് കൊണ്ട് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വെക്കാം. അയ്യത്തൊന്നും ഒന്നുമില്ലെന്ന് ഇവന്മാരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. എന്താ ചെയ്യാനാന്ന് പറ. പന്നിക്കുട്ടന്മാരും പിന്നെ വേറെ ഒന്നും ഇതുവരെ കടുവയും പുലിയൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ അടുക്കളയിലോട്ട് വന്നു. രാവിലെ ചായയൊക്കെ ഇട്ടു. രാവിലെ കാപ്പിക്ക് എന്താ പുട്ടായിരുന്നു. പുട്ടും പഴവുമായിരുന്നു. എൻ്റെ പങ്ക് പുട്ട് ദേ ഇവിടെ കിടന്ന് ഉരുളുന്നുണ്ട്. ഗുളികയൊക്കെ കഴിക്കണം കേട്ടോ. എൻ്റെ പങ്ക് ഇത്രയും പുട്ടൊന്നും കഴിക്കത്തില്ല, അരക്കുറ്റി അങ്ങനെ നമുക്ക് കഴിക്കാം, ഗുളിക കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി ENT ഡോക്ടറെയൊക്കെ പോയി കണ്ടു. അപ്പോഴ് ഒന്നും പറയണ്ട, ചെന്നപ്പോൾ ആകെ അവരുടെ കയ്യിലോട്ടൊക്കെ നമ്മളെ കിട്ടിയാൽ മതിയല്ലോ കേട്ടോ. അപ്പോഴെന്തായാലും ഇച്ചിരി തലവേദനയ്ക്കൊക്കെ ഇച്ചിരി ഒരു കുറവുണ്ട്. അപ്പോഴ് തലയിൽ വെള്ളമൊന്നും അധികം പാടില്ല. ഞാൻ പാത്ത് വെച്ചേക്കുക എൻ്റെ കാർക്കൂന്തൽ കേട്ടോ. അധികം പാടില്ല. എണ്ണകൾ നമ്മൾ വലുതായിട്ടും അതും തേക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് വെയിൽ കൊള്ളാൻ പാടില്ല. അങ്ങനെ ഒത്തിരി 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 സംഭവങ്ങളൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പാത്ത് വെച്ചേക്കും എൻ്റെ കാർക്കൂന്തൽ. വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉച്ചയൊക്കെ നന്നായിട്ട് തോർത്താൻ പറഞ്ഞു. എനിക്കെന്ന് വെച്ചാൽ പനി വിട്ടുമാറാതെ ഉണ്ടല്ലോ കേട്ടോ. അങ്ങനെ ഒത്തിരി ഗുളികകളൊക്കെ തന്നു. ഇനിയും ബ്ലഡൊക്കെ ഇനിയും ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് എല്ലാം ചെയ്ത് വെച്ചേക്കാം. മീനാണെങ്കിൽ പാരയാണോ വറ്റയാണോ അത് കറി വെക്കണം, ബീട്രൂട്ട് തോരൻ വെക്കണം, മീൻ വറക്കണം, നമുക്ക് കറി വെക്കണം. എല്ലാം സെറ്റ് സെറ്റ് എല്ലാം സൂപ്പ് ചെയ്തിട്ടാണ് പോയി കുളിച്ചത്. അതൊക്കെ ഇനി തോരൻ വെക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴും നമുക്ക് തുടങ്ങാം. മീൻകറി ആദ്യം വെക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ അടുപ്പത്തോട്ടാക്കി. പുളിമുളക് കേട്ടോ, ഇവിടെ അതാ ഇഷ്ടം മക്കൾക്ക്. അപ്പോഴ് പപ്പയ്ക്ക് അത് തന്നെ തേങ്ങ അരച്ച് ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇനിയിപ്പം നമുക്ക് മീൻ്റെ അരപ്പൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ് വറക്കാനുള്ളത് കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദേ എപ്പോഴേ ഇവൻ സെറ്റായിട്ടിരിക്കുക. ഇതാണ് പ്രശ്നം. എവിടെയെങ്കിലും ഏത് വഴിക്കെങ്കിലും ഇച്ചിരി വെള്ളം വന്നാൽ മതി, പിന്നെ പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറി. അരപ്പൊക്കെ എപ്പോഴേ പുരട്ടി വെക്കുന്ന കേട്ടോ.
അവർക്ക് മീൻ വറുത്തത് വേണം. അത് കൊച്ചു പിള്ളേർക്ക്, കൊച്ചു പിള്ളേരല്ല വലിയ പിള്ളേരാണ് കേട്ടോ. വലിയ പിള്ളേർക്കാണ് വഴക്ക്, മീൻ ഫ്രൈ വേണമെന്നുള്ളതല്ലേ, എല്ലായിടത്തും അത് തന്നെ. അപ്പോഴവനും ഒന്ന് ഫ്രൈ വരട്ടെ, ഫ്രൈ ആയി ഫ്രൈ ഫ്രൈ വരട്ടെ എന്നല്ല, ഫ്രൈ ആയി വരട്ടെ. പിന്നെ എല്ലാം ചതച്ച് വെച്ചേക്കും കേട്ടോ. പിന്നെ തക്കാളിയും വെള്ളരിക്കയും കൂടെ കറി വെക്കണം. അതിന് നമ്മുടെ സുജാത ചേച്ചി ഇവിടെ അരച്ച് വെച്ചേക്കുവാണ്. പിന്നെ തോരൻ ചതച്ച് വെച്ചേക്കുവാണ് സുപ്പു. എല്ലാം ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ എളുപ്പ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ ചമ്മന്തി അരച്ചായിരുന്നു, അതും ഇരിപ്പുണ്ട്. ഇതൊക്കെ പോരെ, ഇതൊക്കെ മതി. എന്തുവാ ഇത് അല്ലയോ? അപ്പോഴേ മീൻ ഫ്രൈ ഒന്ന് ശരിയായി വരട്ടെ. ഇവനെ അടച്ച് വെച്ചില്ലെങ്കിലുണ്ടല്ലോ പൊട്ടിത്തെറി നടക്കും. അതുകൊണ്ട് ഞാനൊന്ന് അടച്ച് വെക്കട്ടെ. പൊട്ടിത്തെറിച്ചാൽ അവിടെ മൊത്തം എന്താണ് എണ്ണ. അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ മീൻകുട്ടനെ ഒരു വശമൊക്കെ ഫ്രൈ ആയെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വശം ഫ്രൈ ആയി വന്നു. അവനെ ഒന്ന് മാറ്റി വെച്ചിട്ടേ നമുക്ക് കൈ പൊള്ളി. തുണി ഇവിടെ കിടപ്പുണ്ട്, എന്നിട്ട് പിടിക്കത്തില്ല. നമുക്ക് മീൻകറി ഒന്ന് നോക്കാം കേട്ടോ. മീൻകറിക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഞാനല്ലേ ഇട്ടത്, എല്ലാം കാണും. എല്ലാം കറക്റ്റാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, എല്ലാം ഉണ്ട്. അപ്പം ഇനിയും നമുക്ക് തോരന്റെ ആക്കി കൊടുക്കാം. ചീനച്ചട്ടി എന്ത്? ചീനച്ചട്ടി എടുത്തോണ്ട് വരട്ടെ ഞാൻ. അങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറക്കേ, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇവിടെ ആകെ പ്രശ്നം എന്തോന്നടി വെളിച്ചെണ്ണയ്ക്ക് ഇത്ര ചെലവെന്നൊക്കെ എന്നോട് ചോദിക്കാം കേട്ടോ. അപ്പോഴാകെ കുഴപ്പം. അതുകൊണ്ട് ഞാനിപ്പോൾ നോക്കി കണ്ടുമൊക്കെ ചിലവാക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും നമ്മുടെ കടുക്കുട്ടനൊക്കെ പൊട്ടി വന്നേ. നമുക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ ബീറ്റ്റൂട്ട്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ അല്ലേ? ഓ, സ്പൂണ് തട്ടിയിട്ടേ എൻ്റെ ദൈവമേ. ഒരു സ്പൂൺ എടുത്താൽ ഒരു 10 സ്പൂൺ തറ വീഴണ്ടേ കേട്ടോ. എന്താണോ എന്തോ. ഉപ്പും അതുപോലെ, ഉപ്പ് മാത്രം അടുത്തിരിപ്പുണ്ടെന്നും പറഞ്ഞ് ഉപ്പ് തട്ടിയിടരുത് അങ്ങനെ കേട്ടോ.
ഇനി നമുക്ക് കറി മാത്രമായാൽ മതി. എന്തെളുപ്പം, എന്തെളുപ്പം. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ആ കൂടെ തന്നെ അതിൻ്റെ അരപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പമാണല്ലോ, അരപ്പ് തമ്മിൽ മാറിപ്പോകരുത്, തോരൻ്റെയും തക്കാളിക്കറിയുടെയും. ചില സമയത്ത് എനിക്ക് അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തട്ടിക്കൂട്ടി അങ്ങ് വെക്കാം. അവൻ പതുക്കെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആവിയില്ല അങ്ങോട്ട് പതിയനെ തീയിട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങ് വെന്തോളും അല്ലേ? അങ്ങനെയാണോ നിങ്ങളതോ ഒരു പറ വെള്ളം എടുത്ത് ഒഴിക്കുക? വെള്ളം ഒഴിക്കരുത് കേട്ടോ. വേവട്ടെ. നമുക്ക് കറിയും കൂടെ വെച്ചാൽ മതി കേട്ടോ. മീൻ കറി തിളച്ച് വറ്റിയില്ല, വറ്റട്ടെ കേട്ടോ. അപ്പോഴേ നമ്മളെടുത്ത് വെച്ച പാത്രങ്ങൾ അപ്പോഴപ്പോഴും കഴുകി വെച്ചാൽ ആരും നമ്മളെ വഴക്ക് പറയത്തില്ല. ആരെങ്കിലും നമ്മളെ വഴക്ക് പറയത്തില്ല. അപ്പോൾ നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന പാത്രങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കയ്യോടെ തന്നെ നമുക്ക് അങ്ങ് കഴുകി വെക്കാം കേട്ടോ. നമ്മളെ സരസ് വന്ന് വഴക്ക് പറയത്തില്ലല്ലോ, അക്ഷയ പാത്രം ആരെങ്കിലും പറയും അല്ലേ? കറികളൊക്കെ ആവുന്നു നമ്മുടെ. കുറച്ചേ ഉള്ളൂ കേട്ടോ പ്ലേറ്റുകൾ, നമ്മളെടുത്ത പ്ലേറ്റുകളൊക്കെ. അപ്പോൾ കഴുകട്ടെ, വെള്ളം തെറിച്ച് വീഴും മൊബൈലിൽ. കഴുകിയിട്ട് കാണാം കേട്ടോ. മീൻകറി ഇവിടെ റെഡിയായി കേട്ടോ, വറ്റി വന്നു. ഇനി നമുക്ക് മീൻ്റെ ഒരു വശം നമ്മൾ മൂപ്പിച്ചില്ല, മൂക്കട്ടെ. നമ്മുടെ തോരൻ കൂട്ടനെ ഒന്ന് നോക്കാം. ആ സമയം കൊണ്ട് അവൻ എന്തായി ഏതായി എന്ന് നോക്കണ്ടേ നമുക്ക് അല്ലേ? ഇത് നോക്കാം. തീ കുറച്ചിട്ടിരുന്നേ കേട്ടോ, തീ കുറച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഒഴിക്കാതിട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഉപ്പിട്ടത് നിങ്ങളെ കാണിച്ചില്ല, ഉപ്പ് ഇട്ടായിരുന്നു കേട്ടോ, കാണിച്ചില്ല. ഇച്ചിരിയും കൂടെ ഒന്ന് വേവാനുണ്ട് കേട്ടോ, വേവട്ടെ. നമ്മുടെ കറിക്ക് വെള്ളം ഒഴിക്കണം. തോരൻ ഇവിടെ സെറ്റായി കേട്ടോ. തോരന് നന്നായിട്ട് വെന്തു.
കറി വെച്ച് കൊടുക്കേ. കറി വേവിക്കാം. വെള്ളരിക്കായും തക്കാളിയും കൂടെ കറി വേവട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ കഷ്ണങ്ങളൊക്കെ വെന്തു കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തു. കഷ്ണങ്ങൾ എന്താ, വെള്ളരിക്കയും തക്കാളിക്കയും കേട്ടോ. നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഒത്തിരി ചറപറ ചറപറാന്നും പറഞ്ഞ് കോട്ടയം പുളി പോലെ ആക്കരുത്. ചറപറാന്നും പറഞ്ഞ് വെള്ളം ഒഴിച്ച് കളയരുത്. പച്ചക്കറി കേട്ടോ, നമ്മൾ മോരൊക്കെ കാച്ചത്തില്ലേ അതുമാതിരി പച്ചക്കറി. ഇനി നമുക്ക് കടുക് വറുത്തങ്ങോട്ട് ഷൂന്നും പറഞ്ഞങ്ങോട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞ് പപ്പടം ഇരിപ്പുണ്ട്. പപ്പടം ഇന്നിപ്പോൾ എടുക്കുന്നില്ല, മീൻ വറുത്തതല്ലേ, എല്ലാം വെളിച്ചെണ്ണകളാണ്. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ, ഉപ്പിട്ടതാണേ. ഉപ്പൊക്കെ ഉണ്ട്. കടുക് വറുത്തൊഴിച്ചാൽ മതി ഇനി കേട്ടോ. നമുക്ക് കടുകും കൂടെ വറുത്ത് ഒഴിക്കാം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ അല്ലേ. ചെറിയ ഉള്ളി അരിഞ്ഞിടണം കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞിടണം. മുളക്, കടുക്. കടുക് പൊട്ടിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് കറിവേപ്പിലയും കൂടെ കുറച്ച് എടുത്തോണ്ട് വരണേ. നമ്മുടെ കറിവേപ്പില കുട്ടനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൂക്കട്ടെ. അശൂന്നും പറഞ്ഞതേ നമ്മൾ കടുക് അങ്ങോട്ട് വറക്കും. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനാ ഈ പെണ്ണുങ്ങൾ പറയുന്നത് അടുക്കളയിൽ കിടന്നങ്ങ് ഉരുണ്ട് മറിയുവാണെന്ന്. കഴിഞ്ഞ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഒരു പരിപാടിയില്ല. ഇനി ഉണ്ടാ മതി നമുക്കൊക്കെ അല്ലേ. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം നമ്മൾ അരപ്പിട്ടിട്ട് കേട്ടോ. ചട്ടിക്ക് ചൂടുണ്ടായിരുന്നു, അരപ്പ് എപ്പോഴേ ചൂടായി കിടക്കും. ഞാൻ പിന്നെ അങ്ങോട്ടൊന്ന് ചൂടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് തീട്ടെന്നേ ഉള്ളൂ കേട്ടോ. പരിപാടികളെല്ലാം കഴിഞ്ഞു അടുക്കളയിലെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ മതിയോ? എൻ്റെ കുഞ്ഞു വിശേഷം സുപ്പു ഇതൊക്കെ തന്നെ ഇവിടെ കാണിക്കുന്നതൊക്കെ കേട്ടോ. സുപ്പുവിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. ഇനി കുറച്ച് തുണിയുണ്ട് മേളിൽ കൊണ്ടുപോയി. നമ്മുടെ അമ്മിണി മേളിലായിരിക്കുന്നത് കേട്ടോ. ഇന്നലെ ആരൊക്കെ കൂട്ടുകാർ ചോദിച്ചു താഴെയല്ല വെച്ചേക്കുന്നത്. അപ്പോൾ മേളിൽ അവിടെ തന്നെ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് അവിടെ തന്നെ എനിക്ക് കഴുകി അങ്ങോട്ടങ്ങ് ഇട്ടാൽ മതി. പക്ഷേ നമ്മുടെ അമ്മിണിക്ക് എന്തേലും സൂക്കേട് പിടിച്ചാലാണ് താഴെ കൊണ്ടുവരാൻ വലിയ പാടാണ്. ഭയങ്കര വെയിറ്റാണ് ഈ സംഭവത്തിന്. മറ്റേതിൻ്റെ കൂട്ടല്ല, എന്തോ വെയിറ്റാണ്. അങ്ങനെ ഒരു പ്രാവശ്യം കിടിലം പണി കിട്ടി. അവർക്ക് തന്നെ എടുക്കാൻ വയ്യായിരുന്നു. ഞാൻ വിചാരിച്ചു അവരൊക്കെ സ്റ്റെപ്പിൽ നിന്ന് തറ വീണെന്ന്. ഈ മെഷീൻ വലിച്ചെടുത്ത് നമ്മുടെ സ്റ്റെപ്പ് വഴിയല്ലേ കയറ്റി ഇറക്കുകയും ചെയ്യുന്നത്. പിന്നെ അവൾക്ക് ഇതുവരെ ഒരു ഭാവവും പിടിച്ചിട്ടില്ല.
കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയുണ്ട് പപ്പയുടെ മോന്റെ, ഞങ്ങളുടെ ഇന്നലെ കഴുകിയല്ലോ, പപ്പയുടെ മോന്റെ കുറച്ച് തുണിയൊക്കെയുണ്ട്. അതൊക്കെ ഇനി കൊണ്ട് മേളിൽ ഇട്ട് കൊടുക്കണം, അവൾക്ക് കഴുകാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയുള്ളൂ സുപ്പുവിന്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോഴേ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ സരസുവിന് ചോറൊക്കെ കൊടുക്കട്ടെ ഇനി കേട്ടോ. സരസു മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് കറക്റ്റ് സമയത്തൊക്കെ ആഹാരമൊക്കെ ചുമ്മാ കഴിക്കത്തില്ല, പാത്ത് വയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. എല്ലാം കൊടുക്കും, പക്ഷെ സരസുവിനൊന്നും കഴിക്കാൻ മേല, എനിക്കറിയത്തില്ല. എന്നെ പോലെ തന്നെ സരസുവിനും ഒന്നും കഴിക്കാൻ മേല കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.